നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില അമ്പത് പൈസയാണ് കൂടിയിരിക്കുന്നത്. കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി ഒന്നും R S S five kilo നൂറ്റി തൊണ്ണൂറ്റി എട്ടും I S N L നൂറ്റി എഴുപത്തെട്ടും ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി ഉള്ളത് നൂറ്റി നാൽപ്പത്തി രണ്ടുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി ഒന്നും R S S five kilo നൂറ്റി തൊണ്ണൂറ്റെട്ടുമാണ്. ഇതാണ് കൊച്ചി വില. ഇനി മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ലോട്ട് കിലോ നൂറ്റി എഴുപത്തെട്ട് മുതൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ്. ഇന്നത്തെ ലൂസിൽ അമ്പത് പൈസയും ലോട്ടിൽ ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തി നാലും അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ് രൂപ അമ്പത് പൈസയാണ്. വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി തൊണ്ണൂറ്റി മൂന്നും R S S five kilo നൂറ്റി തൊണ്ണൂറും I S N L നൂറ്റി എഴുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ അമ്പത് പൈസയുമാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി പതിനാല് മുതൽ നൂറ്റി ഇരുപത്തഞ്ചുമാണ്. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. ഇന്ന് തെളിഞ്ഞ ആകാശമുണ്ടായത് കവറിട്ട മരങ്ങൾ മിക്കതും ടാപ്പ് ചെയ്തു. മറ്റേത് കവറില്ലാത്ത മരങ്ങൾ ചെറിയ മഴയിൽ മന മരം നനഞ്ഞു കിടക്കുന്നതിനാൽ അതും വെട്ടാൻ പറ്റിയില്ല. വില നോക്കുമ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പതും ഒരു പവൻ എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ടുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഒരു പവൻ എഴുപത്തേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറുമാണ്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ രാവിലത്തെ സ്വർണ്ണവില. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. കുരുമുളക് വില നോക്കുമ്പോൾ കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി അറുപത്തൊന്നും കുരുമുളക് ഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപത്തി ഒന്നും പുതിയത് കുരുമുളക് അര കിലോ അറുന്നൂറ്റി അമ്പത്തൊന്നുമാണ്. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപതും ഗ്രാമ്പു എണ്ണൂറ്റി പത്തും ജാതിക്ക തൊണ്ടോട് കൂടി ഇരുന്നൂറ്റി നാൽപ്പതും അടയ്ക്ക പുതിയത് മുന്നൂറ്റി അൻപതും പഴയത് മുന്നൂറ്റി അറുപതും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും കയർ ഇഴക്കയർ പത്തും കരിപ്പട്ടിക്കയർ പത്ത് മുതൽ പതിനഞ്ചും കശുവണ്ടി നൂറ്റി ഇരുപതും കൊക്കോ ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി നാൽപ്പതും കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടും. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ നാടൻ കിലോ തൊണ്ണൂറ്റാറും വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി നാൽപ്പതുമാണ്. വെള്ളിലെ വെളിച്ചെണ്ണ നാടൻ. നമ്മുടെ രാജ്യത്ത് ഈ ഇലക്ട്രിക് കാറുകൾ ഇരട്ടിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ രണ്ട് പോയിൻറ്റ് രണ്ട് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇരുപത്തിനാലിൽ നാല് പോയിൻറ്റ് നാലാണ് ഉയർന്നിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെയും വിൽപ്പനയിൽ ഈ വർഷം വർധനയുണ്ടായി. Electric scooter, electric auto, electric കാറുകൾ എന്നിവയാണ് ഉള്ളത്.
ഇത് ഇതിൽ ഇലക്ട്രിക് കാറുകളാണ് ചൂടപ്പം പോലെ വിറ്റുപോകുന്നത്. ഇതോടുകൂടി ഇവിടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും കണ്ടതിൽ വളരെയധികം നന്ദി.